Hello guys, welcome to my YouTube channel yummyyatra എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു മോദകമാണ്. ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ചായക്കൊപ്പം തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മോദകം. ഇതിൽ ഓരോ ജില്ലക്കാരും ഓരോ പേരാണ് പറയുന്നത്. ഞങ്ങൾ തിരുവനന്തപുരംകാർ ഇതിനെ മോദകം എന്നാണ് പറയുന്നത്. ഇതിലേക്കായി ഞാൻ പയറിങ്ങനെ വെള്ളത്തിലൊന്നും ഇട്ട് കുതിർത്തൊന്നും വെച്ചിട്ടില്ല. ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് തന്നെ ഒരു ബൗൾ പയറെടുത്തു. അതിനെ നന്നായി കഴുകി വൃത്തിയാക്കി കുക്കറിൽ വേവിക്കാനായിട്ട് വെച്ചു. ഈ സമയം തന്നെ നമുക്ക് തേങ്ങ ചിരകിയെടുക്കാം. അതിലേക്ക് ആവശ്യമായ ഏലക്ക, ജീരകം എന്നിവ ചേർത്ത് നമ്മൾ ഒന്ന് ചതച്ചെടുത്തുകൊണ്ട് വന്നതിന് ശേഷം ഈ തേങ്ങയിലേക്ക് ഇട്ട് നമ്മൾ വെക്കാം. ഈ സമയം ഞാൻ ശർക്കര പാനി കാച്ചാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ ഓവറായിട്ട് വെള്ളമൊന്നും ഒഴിച്ചില്ല. കുറച്ച് വെള്ളത്തിൽ നമ്മൾ വളരെ തിക്കായിട്ട് തന്നെ ശർക്കര പാനി കാച്ചി എടുത്തിട്ടുണ്ട്. ഇനി മൈദമാവാണ് നമുക്ക് ആവശ്യം. ആവശ്യത്തിനുള്ള മൈദമാവ് എടുത്തതിന് ശേഷം അതിലൊരു നുള്ളു ഉപ്പ്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഇതിന് വേണ്ടിയിട്ടുള്ള ബാറ്റർ നമുക്ക് തയ്യാറാക്കി വെക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ബാറ്ററും തയ്യാറാക്കി കഴിഞ്ഞു. ഇപ്പോൾ ഞാനിവിടെ ബാറ്റർ തയ്യാറാക്കി കഴിഞ്ഞു. നേരത്തെ ചിരകി തേങ്ങ, ശർക്കര പാനി കാച്ചിയത് ഇതെല്ലാം തയ്യാറാക്കി കഴിഞ്ഞ സമയത്ത് കുക്കറിലെ പയറും നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കാം. ഈ സമയം നമ്മൾ ശർക്കര പാനി കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്കിത് ലൂസായി പോവാതെ നോക്കണം. അഥവാ ലൂസായി പോവുകയാണെന്നുണ്ടെങ്കിൽ, ഇവിടെ എനിക്ക് കുറച്ച് ലൂസായി പോയി, അങ്ങനെ ലൂസായി പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മ നമുക്കതൊരു പാനിൽ വെച്ച് കുറച്ചൊന്ന് വറ്റിച്ചെടുക്കുമ്പോഴത്തേക്കും കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടും. അഥവാ അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഇതിൽ കൂടെ കുറച്ച് മൈദമാവ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടും. എന്നാൽ മാത്രമേ നമുക്ക് നല്ല ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്കിവിടെ ശർക്കര പാനി ഒഴിച്ചപ്പം കുറച്ച് കൂടിപ്പോയുണ്ട്, കുറച്ച് ലൂസായി. ഞാനിവിടെ മൈദമാവ് ചേർത്ത് അത് അഡ്ജസ്റ്റാക്കി. എന്നിട്ട് ബോൾസായി ഉരുട്ടിയതിന് ശേഷം നമ്മൾ ആ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന ബാറ്ററിൽ മുക്കി ഓരോന്നായിട്ട് നന്നായിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മൾ ചായ ഇടുന്ന നേരം കൊണ്ട് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതും ചായക്കടയിൽ അതേ ടേസ്റ്റ് തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. വളരെ ഈസിയുമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ചായക്കടയിലൊന്നും പോയി ബുദ്ധിമുട്ടാൻ നിൽക്കേണ്ട. ചായക്ക് വെള്ളം വയ്ക്കുന്ന ആ ഒരു നേരം മതി. നമുക്കിത് ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. നല്ല ഷേപ്പിൽ ചായക്കടയിലെ ഷേപ്പിൽ തന്നെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മാവ് കറക്റ്റ് അത് നമ്മൾ മിക്സ് ചെയ്യുന്നത് കറക്റ്റ് കൺസിസ്റ്റൻസിയിലായിരിക്കണം. അത് നല്ല അടിപൊളി ആയിട്ടുള്ള മോദകം ഇവിടെ റെഡി ആയിട്ടുണ്ട്. തട്ട് അവിടെ തട്ടുകടയിൽ നിന്നും ചായക്കടയിൽ നിന്നൊക്കെ നമ്മൾ കഴിക്കുന്ന സെയിം ടേസ്റ്റ് തന്നെയാണിതിന്, ഒരു വ്യത്യാസവുമില്ല. നല്ല ചൂട് ചായയോടൊപ്പം നമുക്ക് കഴിക്കാം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സോഫ്റ്റുമാണ്. അകം നല്ല നല്ലതായിട്ട് ഉള്ളിൽ നല്ലതായിട്ട് വെന്തിട്ടുമുണ്ട്. Thanks for watching. Please like, share and subscribe my channel. Thank you.